ഈ കഴിഞ്ഞ ദിവസം ആ, വയനാട് നടന്നിട്ടുള്ള രണ്ട് സംഭവങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലൊന്ന് ചുണ്ടമ്മ എന്ന് പറയുന്നൊരു സ്ത്രീ, ആ സ്ത്രീക്ക് ആ, അവർ മരിക്കുന്നത് ഒരു ദിവസം ഉച്ചക്കാണെങ്കിൽ പിറ്റേ ദിവസം ഉ- ഉച്ചക്ക് അവർക്കുള്ള ആംബുലൻസ് വരുമെന്നാണ് അവിടുത്തെ S C S T promoter പറഞ്ഞത്, എസ് സി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള പ്രൊമോട്ടർ പറഞ്ഞത്. പക്ഷേ അവർക്ക് ആംബുലൻസ് വന്നില്ല എന്ന് മാത്രമല്ല, വൈകുന്നേരം നാല് മണിവരെ കാത്തതിന് ശേഷം പായയിൽ പൊതിഞ്ഞിട്ടുള്ളൊരു മൃതദേഹവുമായി, പകുതി ഓട്ടോറിക്ഷയ്ക്ക് പുറത്തേക്ക് കിടക്കുന്ന ആ മൃതദേഹവുമായിട്ട് അവർ ആ, ദഹിപ്പിക്കാൻ കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നു. എൺപത് വയസ്സുള്ള ചുണ്ടമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഈ കേരളത്തിൽ കിട്ടുന്ന നീതി എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ S C S T department അവർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു. ആ നടപടി എടുത്തിരിക്കുന്നത് ഈ പ്രൊമോട്ടർ അങ്ങോട്ട് സസ്പെൻഡ് ചെയ്യലാണ്. എന്ന് പറഞ്ഞാൽ പ്രൊമോട്ടർ സ്വന്തം കയ്യിലുള്ള ആംബുലൻസ് വിട്ടുകൊടുക്കാത്തതുകൊണ്ടല്ല, പകരം ഇവിടെയുള്ള ആദിവാസികളൊക്കെ ഇങ്ങനെയൊക്കെ പരിഗണിച്ചാൽ മതി എന്ന് പറയുന്ന കൃത്യമായ സന്ദേശം ഇവിടെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളും ഏറ്റവും ഒടുവിലത്തെ പിണറായി വിജയൻ ഗവൺമെൻറ്റും ഒക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് S C S T പ്രൊമോട്ടറെ അങ്ങോട്ട് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇത് നടപ്പ് അല്ലെങ്കിൽ നീതി നടപ്പിലാകുക എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും അപഹാസ്യമാണ് പിണറായി വിജയൻ എന്ന് താങ്കളോട് പറയാനുള്ളൂ. ഇനി അടുത്ത സംഭവമുണ്ട്, അതാണ് ഏറ്റവും അ- അതിഭീകരമായിട്ടുള്ള സംഭവം. മാ നമുക്ക് വയനാട് തന്നെയുള്ള മാനന്തവാടി പുൽപ്പള്ളി റോഡിൽ വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, മാതൻ എന്ന് പറയുന്ന നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ പേര് സഹോദരൻ്റെ പേര് വിനു എന്നാണ്. ഇവർ രണ്ടുപേരും കൂടി ആളുകളുമായിട്ടൊരു ചെറിയ തർക്കമുണ്ടായി. യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായ തർക്കത്തിലേക്ക് ഇവർ പിടിച്ചു മാറ്റാൻ വന്നതാണ്. ഏറ്റവും ഒടുവിൽ അവിടെ കാറിൽ നിന്നിറങ്ങിയ ഒരുത്തൻ ആ, മദ്യപിച്ചിട്ടൊക്കെ ആയിരിക്കണം, നമുക്കറിയില്ല, അവൻ നേരെ അവിടെയുള്ള നാട്ടുകാരെ പിടിച്ച് തല്ലുന്ന കണ്ടപ്പോൾ ഇവരും കൂടി ഇടപെട്ട് സംസാരിച്ചപ്പോൾ ഈ മാതൻ്റെ കൈ പിടിച്ച് കാറിനകത്തേക്ക് ഇട്ടിട്ട് അര കിലോമീറ്ററോളം ഇവർ വണ്ടി ഓടിച്ചു പോയി. എന്നിട്ട് ഇവനെ പെരുവഴിയിൽ തള്ളിയിട്ടിട്ടാണ് പോയത്. അതിഗുരുതരമായ പരിക്കുകളോടുകൂടി ഹോസ്പിറ്റലിലാണ്. ഇനി ഹോസ്പിറ്റലായ നമ്മുടെ ഗവൺമെൻറ് എന്താണ് ചെയ്തതെന്ന് അറിയണേ. ഗവൺമെൻറ് ഭാഗ്യത്തിന് ആ കാറിൻ്റെ ഉടമകളെയൊക്കെ പിടിച്ചു. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിച്ചപ്പോൾ പിടിക്കാതെ വേറെ വഴിയില്ല, അതുകൊണ്ട് കാറിൻ്റെ ഉടമസ്ഥനെയും കാറിൽ സഞ്ചരിച്ചവരെയൊക്കെ അറസ്റ്റ് ചെയ്തു. അവർ ജാമ്യം കിട്ടി സന്തോഷമായിട്ട് ഇപ്പോൾ പുറത്തു പോയി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർ കോടതിയിൽ നിന്ന് സന്തോഷമായിട്ട് ഇപ്പോൾ തിരിച്ചു പോന്നു. ഈ സമയത്ത് നമ്മുടെ കേളു എന്ന് പറയുന്ന മിനിസ്റ്റർ, അദ്ദേഹം വയനാട്ടുകാരനാണ്, അദ്ദേഹത്തെ നമുക്കറിയാലോ, അദ്ദേഹം എസ് സി എസ് ടി വിഭാഗക്കാരനാണ്, അദ്ദേഹം ആ, അതിൻ്റെ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം അവരെ സന്ദർശിച്ചു. ഈ മാതൻ എന്ന് പറയുന്ന ഈ ആ ഇദ്ദേഹത്തെ സന്ദർശിച്ചു. സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ നീതി ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞു. കൂടാതെ ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മൂവായിരം രൂപ ഇയാളുടെ ചികിത്സക്ക് വേണ്ടി കൊടുത്തു. എൻ്റെ പൊന്ന് പിണറായി വിജയൻ, എനിക്ക് താങ്കളോട് പറയാനുള്ളത് ഇത്തിരി കൂടിപ്പോയി, ശരിക്കും ഒരു ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ കൊടുത്താൽ മതിയായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പം ശരിക്കും ഈ മാതന് ഇനി നമുക്ക് പേടിക്കാനില്ല. മാതന് ഏഹ്, ഗുരുതരമായ പരിക്കുണ്ടെങ്കിൽ ശരിക്കും വേണമെങ്കിൽ അത് ഈ പിണറായി വിജയനൊക്കെ പോയി ചികിത്സിക്കുന്ന മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കാം. ഈ മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കുന്നതിന് പിണറായി വിജയനൊക്കെ എത്ര രൂപ മുടക്കിയിട്ടുണ്ട് എന്നത് കേൾക്കുന്നവരൊക്കെ ആലോചിക്കണം. ഈ നാട്ടിൽ നടക്കുന്ന പോലീസുകാരുടെ കസ്റ്റഡി മരണത്തിൽ നിന്ന് പോലും രക്ഷിക്കാൻ നാട്ടുകാർക്കൊക്കെ എടുത്ത് പതിനായിരം രൂപ കസ്റ്റഡി മരണത്തിൽ മരിച്ചുപോയവൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന പിണറായിയാണെന്ന് നിങ്ങൾ ആലോചിക്കണം.
പ്രിയ വർഗീസ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി, ആ പ്രിയ വർഗീസ് കെ കെ രാഗേഷിന്റെ ഭാര്യയാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ആ കെ കെ രാഗേഷിന്റെ ഭാര്യയുടെ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നവർക്ക് അസോസിയേറ്റ് പ്രൊഫസറായി നിയമനം കിട്ടാനായിട്ട് ഗവർണറുമായി യുദ്ധത്തിന് പോയപ്പോൾ നിങ്ങൾ അതിന്റെ നിയമോപദേശം കൊടുത്തത്, നിയമോപദേശം കൊടുത്ത വക്കീലിന് കൊടുത്തത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾ ആലോചിക്കണം. ഇതൊക്കെ കൂടാതെ ഇംഗ്ലണ്ടിലും മറ്റേ അവിടെ ഇവിടെയൊക്കെ പോയി സ്വന്തം കുടുംബാംഗങ്ങൾക്കടക്കം ചുറ്റിയടിക്കാനായിട്ട് ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം കൊടുത്തത് പിണറായി വിജയൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണെന്ന് ആലോചിക്കണം. സ്വന്തം വീട്ടിലെ ചീമക്കൊന്ന വെട്ടിക്കളയാൻ കൊടുത്തത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണെന്ന് ആലോചിക്കണം. ലിഫ്റ്റ് വെക്കാൻ കൊടുത്തത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെന്ന് ആലോചിക്കണം. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് ഈ ഈ പറയുന്ന നമ്മുടെ മാതന് മൂവായിരം കുണുവ കൊടുത്തേക്കണത്. ഒന്ന് ആലോചിച്ചു നോക്ക്. ഈ നാട്ടിലെ പാവപ്പെട്ട ഏറ്റവും അശരണരായിട്ടുള്ള ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന ഒരു നീതിയും കിട്ടാത്ത മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ആളുകൾക്ക് എത്രത്തോളം അവഗണിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്. ഇതൊരു ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്താൽ ബാക്കിയുള്ള ഗവൺമെൻറ്റുകളൊക്കെ എന്ത് ചെയ്യുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് ഇതേ വർഗത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്, വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് മധു എന്ന് പറയുന്ന അദ്ദേഹം ഒരു ബ്രെഡിൻ്റെ പീസ് എടുത്ത് കഴി ബ്രെഡ് മോഷ്ടിച്ച് കഴിച്ചതിന് ആളുകളൊക്കെ കൂടി തല്ലിക്കൊന്നു. എന്നിട്ട് ആ കേസ് ഗവൺമെൻറ് എങ്ങനെയാണ് നടത്തുന്നതെന്ന് നമുക്കറിയാം. ഇതേ കാര്യത്തിലാണ് നിങ്ങൾ അറിയേണ്ടത്, ഇതേ ഗവൺമെൻറ് തന്നെയാണ് ശരത്ലാലും കൃപേഷിൻ്റെയൊക്കെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ വക്കീലന്മാർക്ക് ഫീസ് കൊടുത്തിട്ട് മറ്റേ ഹൈക്കോടതി വരെ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകുന്നത്. എന്തൊരവസ്ഥയാണ് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഇതേ ഗവൺമെൻറ് തന്നെയാണ് ലോക്നാഥ് ബെഹ്റക്കും കെ എം എബ്രഹാമിനും ഒക്കെ പെൻഷൻ കിട്ടുന്ന ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കൂടാതെ അവർക്ക് ആ പെൻഷനും കൂടി ഒരുമിച്ച് മേടിക്കാൻ വേണ്ടി കിഫ്ബിയുടെയൊക്കെ സി യു ആയിട്ടുള്ള പോസ്റ്റുകൾ കെ എം എബ്രഹാമിനൊക്കെ കൊടുക്കുന്നത് കിഫ്ബിയുടെ തലവനായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ശമ്പളം കിട്ടും. ആ ശമ്പളം കിട്ടുന്നതിനോടൊപ്പം വേറെ കൂടെ പെൻഷൻ മേടിക്കാൻ വേണ്ടിയിട്ട്, ശമ്പളം എന്ന് പറഞ്ഞാൽ പിന്നെ പെൻഷൻ മേടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതിൻ്റെ പേര് ഓണറേറിയം എന്നാക്കി മാറ്റുന്ന പണിയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എന്തൊക്കെ പ- പദ്ധതികളാണ് എൻ്റെ സഖാവെ പിണറായി വിജയ താങ്കൾ നടത്തുന്നത്. ഇനി ഇതെല്ലാം പോട്ടെ, സി ഗവൺമെൻറ്റിന് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടല്ലേ മറ്റേ കെ കെ രാമചന്ദ്രൻ നായരുടെ വീട്ടിൽ നിന്ന് പണയം വെച്ച ഗോൾഡ് എടുത്ത് തിരിച്ചു കൊടുത്തത്? ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് എടുത്താണ് ഒരു പഴയ ചെങ്ങന്നൂർ എം എൽ എയുടെ അയാൾ ഗോൾഡ് പണയം വെച്ചതിന്റെ കാശ് അടച്ചിട്ട് ഗോൾഡ് മുഴുവൻ തിരിച്ചു കൊടുത്തത്. അയാളുടെ കാർ ലോൺ തിരിച്ചടച്ചു ഗവൺമെന്റ്. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മകന് ഗവൺമെന്റ് സർവീസിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ജോലി കൊടുത്തു. അതിപ്പോൾ ഹൈക്കോടതി പിരിച്ചുവിടാൻ പറഞ്ഞുകൊണ്ട് പിരിച്ചുവിട്ടു. ഇനി പഴയ ശമ്പളം തിരിച്ചു പിടിക്കില്ല എന്ന് പറഞ്ഞു, അത് ഗവൺമെന്റ് കോടതി അനുവദിച്ചു കൊടുത്തു. അത്രയും ഭാഗ്യം. അപ്പോഴും ആ കിട്ടിയ കാശെല്ലാം ഈ കെ കെ രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് ഗുണമാണ്. ഇനി ഇതെല്ലാം പോട്ടെ, എൻ സി പിയുടെ ഒരു നേതാവുണ്ടായിരുന്നു ഉഴവൂർ വിജയൻ. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഈ ദുരിതാശ്വാസത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. എൻ്റെ പൊന്നു പിണറായി വിജയൻ, എനിക്ക് താങ്കളോട് പറയാനുള്ളത്, ഈ പറയുന്ന ഇതുപോലെ ഒരുപാട് കാശൊക്കെ ദൂർത്തടിക്കുമ്പോൾ ആ മാതന് ഏറ്റവും കുറഞ്ഞത് ഒരു പതിനായിരമോ പതിനയ്യായിരമോ ഇരുപതിനായിരം രൂപയെങ്കിലും കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇനി വീട്ടിൽ പോയാൽ പോലെ അയാൾ ജോലിയെടുത്ത് ജീവിക്കണമെങ്കിൽ എത്ര നാൾ എടുക്കുമെന്ന് നമുക്കറിയില്ല.
അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന പാവപ്പെട്ട ഏറ്റവും അവഗണിക്കപ്പെട്ട ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിൽ ആരും അവർക്ക് വേണ്ടി കരയാനില്ലാത്തത് എന്ന് തന്നെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നക്കികളെ ഒന്നും കാണാനില്ല, ആരും ഇത് കേട്ട് കവിത എഴുതുന്നില്ല. ഹത്രാസിലോ ഉത്തർപ്രദേശിലോ ആണ് ഇപ്പോൾ ഇത് സംഭവിച്ചെങ്കിൽ ഉറപ്പായിട്ടും നമ്മളൊക്കെ വലിയ കവിതകൾ എഴുതുകയും സച്ചിദാനന്ദ മാഷ് കവിതകൾ എഴുതുകയും പലരും വന്ന് മറ്റേ മീഡിയകളിൽ നിന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും മീഡിയകൾ ഏറ്റവും രാത്രി ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്താനേ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വിസ്മയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടു. ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം, ഒരു സംശയമില്ല. പക്ഷെ ആ പെൺകുട്ടി പോലും ചർച്ചയായതിൻ്റെ പിന്നിലെ കാര്യം, ആ പെൺകുട്ടി കുറേ കൂടി സോക്കോൾഡ് സൗന്ദര്യമുള്ള ഒരാളായതുകൊണ്ടും സമ്പന്നയായിട്ടുള്ള ഒരാളായതുകൊണ്ടും ഒരു ആയുർവേദ ഡോക്ടറിന് പഠിക്കുന്ന ഒരാളായതുകൊണ്ടുമൊക്കെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പകരം വാളയാറിലെ പെൺകുട്ടികൾ അങ്ങനെ തന്നെ അങ്ങോട്ട് അവഗണിക്കപ്പെടുകയാണ്. അവരുടെ അമ്മ മത്സരിച്ചിട്ട് പോലും അമ്മയെക്കുറിച്ച് മോശം പരാമർശങ്ങൾ അടങ്ങുന്ന പോസ്റ്റുകളിടാൻ ആളുകൾക്ക് മടിയില്ലാതിരിക്കുകയാണ്. അതേ അവസ്ഥയാണ് ഇപ്പം മാതനുണ്ടായിട്ടുള്ളത്. അതേ അവസ്ഥയാണ് ചുണ്ടമ്മ എന്ന് പറയുന്ന ഈ കേരളത്തിൽ ജീവിച്ച, പ്രബുദ്ധ കേരളത്തിൽ, നമ്പർ വൺ കേരളത്തിൽ ജീവിച്ച് മരിക്കാൻ ദൗർഭാഗ്യം ചെയ്തിട്ടുള്ള ചുണ്ടമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് സംഭവിച്ചത്. അവരുടെ മൃതദേഹത്തോട് പോലും അങ്ങേറ്റത്തെ അനാദരവ് കാട്ടിയിരിക്കുകയാണ്. ഇനി മൃതദേഹത്തോട് അനാദരവ് കാട്ടിയ കാര്യം പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഫിലോമിന എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ ചികിത്സക്ക് അവരുടെ ബാങ്കിൽ അവരിട്ടിരുന്ന, അവരുടെ കുടുംബം ഇട്ടിരുന്ന മുപ്പത് ലക്ഷം രൂപ കരുവന്നൂർ സഹകരണ ബാങ്ക് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട്, അതായത് അവരുടെ കയ്യിലുള്ള കാശ്, അവരുടെ കാശ് അത് പിൻവലിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവർക്ക് ചികിത്സ കിട്ടാതെ അവർ മരിച്ചുപോയി. ആ മരിച്ചുപോയതിന് സ്വന്തം അച്ഛ മകനും അച്ഛ ഭർത്താവും കൂടി വന്ന് പ്രതിഷേധം നടത്തി കരുവന്നൂർ ബാങ്കിൻ്റെ മുമ്പിൽ ഇവരുടെ മൃതദേഹവും വെച്ച്. നമ്മളെ ഗവൺമെൻറ് ചെയ്തതെന്താണെന്നറിയാമോ? ഒറ്റടിക്ക് അങ്ങോട്ട് കേസെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മകനും ഭർത്താവിനുമെതിരെ കേസെടുത്തു. എന്തെന്ന്? മൃതദേഹത്തെ അപമാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ മൃതദേഹത്തെ അപമാനിച്ചതിന്, ചുണ്ടമ്മയുടെ മൃതദേഹത്തെ അപമാനിച്ചതിന് ആർക്കെതിരെ കേസെടുക്കണം? ഈ നാട്ടിലെ ഏതെങ്കിലും ഒരാൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? സാംസ്കാരിക നായകർ സംസാരിക്കുന്നില്ല. അവരുറക്കത്തിലാണ്, അവർ ബണ്ണ് കടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ അപ്പക്കഷ്ണങ്ങൾക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനൊക്കെ കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം പോട്ടെ, ഇവിടുത്തെ പ്രതിപക്ഷം സംസാരിക്കുന്നുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങൾ സംസാരിക്കുന്നുണ്ടോ? അർജുൻ വിഷയത്തിൽ നിങ്ങൾ കിടന്ന് കരഞ്ഞതുപോലെ ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ സംസാരിക്കാത്തതെന്നാണ്. അർജുൻ്റെ വിഷയത്തിൽ കരയേണ്ടതാണ്, ഒരു സംശയമില്ല. പക്ഷെ അതിന് പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ കിട്ടാവുന്ന ഒരു ന്യൂസ് വാല്യൂ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന താല്പര്യം പോലും കുറവാണ്. ഇവിടെ കിട്ടുന്ന നമ്മളെ സക്ക വലിയ പുരോഗമനമൊക്കെ പറയുമെങ്കിൽ പോലും ഇത്തരത്തിൽ പാവപ്പെട്ട ആദിവാസി ഗോത്രവർഗ്ഗക്കാരുടെ പ്രശ്നങ്ങൾ നമ്മളെപ്പോലെയുള്ളവർക്ക് പോലും വലിയ പ്രശ്നങ്ങളായി തോന്നാറില്ല. കാരണം അവർക്ക് തൊലി വെളുത്തവരല്ല, അവർ സ്വാഭാവികമായിട്ടും ആരാ എല്ലാവരും അവഗണിക്കപ്പെട്ട് കിടക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹ മനസാക്ഷിക്ക് വലിയ വിങ്ങലൊന്നും ഉണ്ടാകാത്തത്. പകരം നമ്മൾ അമേരിക്കയിൽ സംഭവിച്ച വിങ്ങൽ തോന്നും, ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലുമാണ്, ഉത്തർപ്രദേശിലാണെങ്കിൽ നമുക്ക് ഭയങ്കരമായ രോഷം തോന്നും. നോക്കുക, ഇതുകൊണ്ടാണ് ഈ കാപട്യമാണ് കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാതന് മൂവായിരം കുണുവ് കൊടുത്ത പിണറായി വിജയന് എൻ്റെ അഭിനന്ദനങ്ങൾ പറയാതെ വയ്യ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു കൊല്ലം പണിക്ക് പോയില്ലെങ്കിലും മാതൻ അതുകൊണ്ട് സുഖമായി ജീവിക്കാം. ഇതേ പരിപാടി തന്നെയാണ് ഈ പറയുന്ന പാവപ്പെട്ട വയനാട്ടിൽ മറ്റേ പ്രകൃതി ദുരന്തമുണ്ടായിട്ടുള്ള ആളുകൾ അനുഭവിക്കുന്നത്. അഭിലാഷ് മോഹൻ എന്ന് പറയുന്ന മാതൃഭൂമിയുടെ എഡിറ്റർ, ആ എഡിറ്ററോട് ഒരാൾ വന്ന് പറഞ്ഞു എന്ന് പറയുന്നു നേരിട്ട്. അദ്ദേഹം ചോദിച്ചത് പറഞ്ഞത്, ഈ ദുരന്തമുണ്ടായപ്പോൾ അതായത് ഞങ്ങളും കൂടി അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു, ഇവിടെ ജീവിച്ചിരിക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. എൻ്റെ പൊന്ന് പിണറായി വിജയൻ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിലുള്ള ഏക വഴി ഞാൻ പറയുന്നത്, ഇപ്പോൾ ആറ് മാസം കഴിയുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും, ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കും, അതെല്ലാം ചെയ്യും. ചിലപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതികൾ വന്നേക്കാം, ഇതെല്ലാം ചെയ്യും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറയുന്ന വയനാട് ദുരന്തബാധിത മേഖലയിലെ പുനരധിവാസം ഉറപ്പുവരുത്തൂ. നിങ്ങൾക്ക് അഞ്ചിൻ്റെ പൈസ ചെലവില്ല. നിങ്ങൾ അവിടെ വാഗ്ദാനം ചെയ്യപ്പെട്ട വീടുകളും സ്ഥാ കാശുമൊക്കെ തന്നെ ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതി. അത് തന്നെ പുനർനിർമ്മിക്കാൻ ആവശ്യമായതിൽ കൂടുതൽ പണം നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ഇരുപത് ശതമാനം ഗവൺമെൻറ്റിൽ ഉദ്യോഗസ്ഥരൊക്കെ കൂടി അടിച്ചു മാറ്റ്. എന്നിട്ട് ബാക്കി എൺപത് ശതമാനത്തിന് അവർക്ക് സുന്ദരമായിട്ടുള്ള വീട് പണിത് കൊടുക്ക്. താങ്കളുടെ പേര് ലോകം മുഴുവൻ വാഴ്ത്തും. ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പം അതുകൊണ്ട് ഇത് ഈ മാതൻ്റെയും ഈ ചുണ്ടമ്മയുടെയും ഈ പറയുന്ന വയനാട് ദുരിതബാധിതരെയും ഒക്കെ ഒന്ന് പരിഗണിക്കൂ. പിന്നെ ഇവിടുത്തെ പ്രതിപക്ഷം, പ്രതിപക്ഷത്തിന് ഇതിൽ യാതൊരുവിധ നിലപാടുമില്ല. എന്താണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്? രമേശ് ചെന്നിത്തല വാ തുറന്നിട്ടില്ല, വി ഡി സതീശൻ വാ തുറന്നിട്ടില്ല, ഒരു മനുഷ്യൻ വാ തുറന്നിട്ടില്ല, അവിടുത്തെ എം എൽ എമാർ പോലും വാ തുറന്നിട്ടില്ല. വി ഡി സതീശൻ പറയുന്നത് വയനാട് ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ എം എൽ എമാർ കൂടെ നിൽക്കുകയാണെന്നാണ്. എപ്പോഴാണ് നിങ്ങളൊരു പ്രക്ഷോഭ പരിപാടി ഉണ്ടാക്കിയിട്ടുള്ളത്? ജയസിദ്ധാർത്ഥന്റെ പ്രതികളെ മുഴുവൻ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടു. നിങ്ങൾ എപ്പോഴാണ് പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടുള്ളത്? കഷ്ടമാണ് ഈ നാടിൻ്റെ അവസ്ഥ. പക്ഷെ എന്നിട്ട് നമ്മൾ നാഴേക്ക് ഇരുപത് വട്ടം പറയണം പ്രബുദ്ധ കേരളമാണെന്ന്, നമ്മൾ നമ്പർ വൺ ആണെന്നും. എന്തിലാണ് നമ്മൾ നമ്പർ വൺ?